വചനമൊഴി മെയ് ഏഴ്. വചനഭാഗം റോമ ആറ് പത്തൊൻപത് ഇരുപത്തൊൻപത്, യോഹന്നാന്റെ സുവിശേഷം അഞ്ച് മുപ്പത്താറ് നാൽപ്പത്തേഴ്. ഇന്ന് സുവിശേഷത്തിൽ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നത് ആരൊക്കെയാണ് എന്നാണ് പറയുന്നത്. ഈശോ ചെയ്യുന്ന പ്രവർത്തികൾ തന്നെ അവിടുത്തേക്ക് സാക്ഷ്യം വഹിക്കുന്നു. പിതാവ് അവിടുത്തേക്ക് സാക്ഷ്യം നൽകുന്നു. വിശുദ്ധ ലിഖിതങ്ങൾ അവിടുത്തേക്ക് സാക്ഷ്യം നൽകുന്നു. പിതാവിൻ്റെ സാക്ഷ്യവും വിശുദ്ധ ലിഖിതങ്ങൾ വെളിപ്പെടുത്തിയതും തൻ്റെ പ്രവൃത്തികളിലൂടെ സ്ഥിരീകരിച്ചതുമായ മിശിഹായുടെ ദൈവത്വത്തിൽ വിശ്വസിക്കുകയും അത് ഏറ്റുപറയുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് എന്നാണ് ഇന്നത്തെ സുവിശേഷം പറയുന്നത്. പിതാവിൻ്റെ വചനമായ പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ഈശോയിൽ വിശ്വസിക്കുക എന്നാൽ അവൻ്റെ വചനമനുസരിച്ച് പ്രവർത്തിക്കുക എന്നാണ് സാരം. വിശ്വാസം പ്രവൃത്തികളിലൂടെ പ്രഘോഷിക്കപ്പെടുമ്പോൾ നിത്യജീവന് യോഗ്യരാകും. വിശ്വാസവും അതനുസരിച്ചുള്ള പ്രവൃത്തികളുമാണ് ഒരുവനെ നിത്യജീവിതത്തിലേക്ക് നയിക്കുന്നത്. പാപത്തിൻ്റെ ഫലം മരണമാണെന്നും വചനത്തിൽ വിശ്വസിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവന് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന കൃപാദാനമാണ് ഈശോ മിശിഹായിലുള്ള നിത്യജീവൻ എന്ന് പൗലോസ് ശ്ലീഹ ഇന്നത്തെ ലേഖനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നു. മിശിഹായുടെ വചനം ശ്രവിച്ച് അതനുസരിച്ച് ജീവിച്ച് നിത്യജീവൻ പ്രാപിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.